കാസർഗോഡിനും ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ പ്രൗഢി. ബോച്ചെ, അമല പോൾ, ഡോളി ചായ്വാല, മോളി കണ്ണമാലി എന്നിവരുടെ താരപ്രഭ കൊണ്ട് സമ്പന്നമായ ഉദ്ഘാടന ചടങ്ങ് കാസർഗോഡിന്റെ ഉത്സവമായി മാറി. സാധാരണക്കാർക്ക് ഉപയോഗിക്കുവാൻ പറ്റുന്ന രണ്ടു ഗ്രാമിന്റെ ആഭരണങ്ങൾ മുതൽ നാലര കോടി രൂപ വിലയുള്ള ആഭരണങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ വിപുലമായ ശേഖരമാണ് ചെമ്മണ്ണൂർ കാസർഗോഡ് ഷോറൂമിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ പുതിയ ഷോറൂം കാസർകോട്ട് പ്രവർത്തനം ആരംഭിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടന പരിപാടി ബോച്ചെ, അമല പോൾ, ഡോളി ചായ്വാല, മോളി കണ്ണമാലി എന്നിവരുടെ താരപ്രഭയിൽ കാസർഗോഡിന്റെ ഉത്സവമായി മാറി. രാവിലെ മുതൽ തന്നെ താരങ്ങളെ കാത്ത് നിരവധി പേരാണ് ഷോറൂമിന് മുന്നിലെത്തിയത്. ബോച്ചയെയും ഡോളി ചായ്വാലയെയും അമല പോളിനെയും കാസർഗോഡ് ആരവങ്ങളോടെ വരവേറ്റു. കാസർഗോഡൻ സ്ലാങ്ങിൽ സംസാരിച്ച് കയ്യടി നേടിയ അമല പോൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുവാനായതിന്റെ സന്തോഷം പങ്കുവച്ചു.
എന്തൊക്കെയുണ്ട് വെസ്യോ? എല്ലാവർക്കും സുഖന്നല്ലേ? സുഖന്നെ? അന്നെ കാണാൻ വന്നതിന് ഭയങ്കര സന്തോഷം ഉണ്ടാവേ. കറക്റ്റ് ആണോ? പിന്നെ എന്താ കൈയടി കുറഞ്ഞു പോയേ? ഷോക്കായോ? ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങൾ എല്ലാവരെയും കാണാൻ പറ്റിയതിന്. Thank you so much. ഈ ജ്വല്ലേഴ്സിന് ഏറ്റവും, ബോച്ചയുടെ എല്ലാ ജ്വല്ലേഴ്സിനേക്കാൾ ഏറ്റവും വലിയ സക്സസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നിമിഷ നേരം കൊണ്ട് ചായയുണ്ടാക്കി ഡോളി ചായ്വാല കാഴ്ചക്കാരെ അമ്പരപ്പിച്ചു.
Oh my God! നല്ലൊരു കയ്യടി കൊടുത്തേ. ചായ് വാല ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു സിഗ്നേച്ചർ സ്റ്റൈലുള്ള ചായ ഇവിടെ നമുക്ക് വേണ്ടി അദ്ദേഹം ഇവിടെ ഒരു ഡെമോ
ബോച്ചെയും അമല പോളും പാട്ടിനൊത്ത് ചുവടുവെച്ചത് ആവേശ കാഴ്ചയായി. ഉദ്ഘാടന പരിപാടിക്കെത്തിയവർക്ക് ബോച്ചെ ടീ പാക്കറ്റുകളും താരങ്ങൾ നൽകി. ചടങ്ങിൽ നടി മോളി കണ്ണമാലിയെ അഞ്ചു ലക്ഷം രൂപ നൽകി ബോബി ചെമ്മണ്ണൂർ ആദരിച്ചു. നിറകണ്ണുകളോടെയാണ് മോളി കണ്ണമാലി സഹായം സ്വീകരിച്ചത്.
ഇപ്പോൾ ഇവിടെ നൽകാം. നമ്മുടെ പ്രിയങ്കരിയായ പ്രിയ താരം.
കാസർകോട്ടെ നിർധനരായ രോഗികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നൽകുന്ന ധനസഹായം ചടങ്ങിൽ വിതരണം ചെയ്തു. തുടർന്ന് ആഹ്ലാദം അലതല്ലിയ അന്തരീക്ഷത്തിൽ നടി അമല പോൾ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണക്കാർക്ക് ഉപയോഗിക്കുവാൻ പറ്റുന്ന രണ്ട് ഗ്രാമിന്റെ ആഭരണങ്ങൾ മുതൽ നാലര കോടി രൂപ വിലയുള്ള ആഭരണങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ വിപുലമായ ശേഖരമാണ് ചെമ്മണ്ണൂർ കാസർഗോഡ് ഷോറൂമിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്ന് ബോബി ചെമ്മണ്ണൂർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ പണിക്കൂലിയിൽ അൻപത് ശതമാനം ഇളവുണ്ട്. സാധാരണക്കാർക്ക് വേണ്ടി പണമടച്ച് സ്കീം വഴി ആഭരണങ്ങൾ വാങ്ങുവാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. വിവാഹാവശ്യങ്ങൾക്ക് നൂറ്റിയൊന്ന് പവൻ വരെ സ്വർണം കടമായി വാങ്ങാവുന്ന പുതിയ പദ്ധതിയും ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന കളക്ഷൻ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിലൂടെ ആ, സ്വർണ്ണാഭരണങ്ങൾ കടമായി വാങ്ങാനുള്ള അവസരം ആ, നമുക്ക് തുടങ്ങിയിരിക്കുകയാണ്. അത് നൂറ്റൊന്ന് പവൻ വരെ വിവാഹാവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് കടമായിട്ട് വാങ്ങാനുള്ള ഒരു സൗകര്യം ഇരിക്കുകയാണ്. ആദ്യമൊക്കെ ആ, മൂന്ന് പവൻ വരെ കൊടുത്തിരുന്നുള്ളൂ. ഇപ്പം നൂറ്റൊന്ന് പവൻ വരെ സ്വർണ്ണാഭരണം കടം കൊടുക്കും. അതിന് നിങ്ങൾക്ക് എല്ലാ ജ്വല്ലറി സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെടാം. സ്പെഷ്യൽ കൗണ്ടർ ഉണ്ട്.
N A Nellikunnu M L A, നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാകൃഷ്ണൻ, വാർഡ് കൗൺസിലർമാരായ ശ്രീലത, ലളിതായം, ബോബി ചെമ്മണ്ണൂർ marketing general manager C P Anil, gold association president Kareem, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president K Ahmed Sharif, Bobby international group P R O M J Joji എന്നിവരും ഉദ്ഘാടന പരിപാടിയിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തിനെത്തിയവരിൽ നിന്നും തിരഞ്ഞെടുത്ത അഞ്ചു പേർക്ക് ഡയമണ്ട് മോതിരം സമ്മാനമായി നൽകി. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ബോബി ചെമ്മണ്ണൂർ കാസർഗോഡ് ഷോറൂമിൽ വിവിധ ഓഫറുകളും സമ്മാന പദ്ധതികളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. News bureau, Kasaragod.